മൻമോഹൻ സിംഗിന്റെ വിയോഗം രാജ്യത്തിനും കോൺഗ്രസിനും വലിയ നഷ്ടമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. എല്ലാ ജനപ്രതിനിധികളെയും ഇത്രയധികം ബഹുമാനിച്ച ഒരു പ്രധാനമന്ത്രി വേറെയുണ്ടായിട്ടില്ല. മരണം വരെ അച്ചടക്കം പാലിച്ച കോൺഗ്രസ് നേതാവാണ് മൻമോഹൻ സിംഗ് എന്നും അദ്ദേഹം പറഞ്ഞു.
ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിയോഗം കോൺഗ്രസ് പാർട്ടിക്കും രാജ്യത്തിനും ഒരു തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹവുമായി പ്രവർത്തിച്ച അനുഭവങ്ങൾ ഒരുപാട് എന്നെപ്പോലുള്ളവർക്ക് പറയാനുണ്ട്. പക്ഷേ ഞാൻ അദ്ദേഹത്തിലെ രണ്ട് പ്രത്യേകത കണ്ടിട്ടുള്ളത്. ഒന്ന്, അദ്ദേഹം ഒരു ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായിരുന്നില്ല. അദ്ദേഹം രാജ്യസഭയിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ ഏതൊരു ജനപ്രതിനിധിനെയും ഇത്രമാത്രം ബഹുമാനിച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം എല്ലാ ജനപ്രതിനിധികളോടും, പഞ്ചായത്ത് അംഗം മുതൽ പാർലമെൻറ്റ് അംഗം വരെയുള്ള എല്ലാ ജനപ്രതിനിധികളെയും വളരെ ബഹുമാനത്തോടെ സ്വീകരിക്കുകയും അവർക്കൊക്കെ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ വളരെയധികം ഉദാര സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്.